എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തൊന്നാം ദശകത്തിലെ ആദ്യ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമാ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. നവവർഷങ്ങളും സപ്തദ്വീപാദികളും. വൃത്തം വസന്തതിലകം. ഈ ദശകത്തിൽ ഭൂമിയെ ഒമ്പതു ഖണ്ഡങ്ങളായി വിഭജിച്ച് അവിടങ്ങളിലെല്ലാം ഭഗവാനെ ആരാധിച്ചിരുന്ന രീതിയെ വർണ്ണിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ ഒമ്പത് വർഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒമ്പത് ഖണ്ഡങ്ങളും ജംബൂദ്വീപത്തിലാണ്. കൂടാതെ ആറു ദ്വീപുകളെ കുറിച്ച് കൂടി വർണ്ണിക്കുന്നുണ്ട്. അതായത് എല്ലാം ചേർന്ന് ഏഴ് ദ്വീപുകൾ. ഒന്നുകൂടി വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഇളാവൃതം, ഭദ്രാശ്വം, ഹരിവർഷം, കേതുമാലം, രമ്യകം, ഹിരൺമയം, ഉത്തരകുരു, കിംപുരുഷം, ഭാരതവർഷം, ഇങ്ങനെ ഒമ്പത് വർഷങ്ങൾ അല്ലെങ്കിൽ ഒമ്പത് ഖണ്ഡങ്ങളെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. കൂടാതെ ആറു ദീപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവയാണ് പ്ലാക്ഷം, ശാൽമലം, കുശം, ക്രൗഞ്ചം, ശാകം, പുഷ്കരം. ഇനി നമുക്ക് ഈ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മദ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭി സമുപാസ്യമാനം സംഘർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മദ്യോദ്ഭവേ ഭുവ, ഭൂമിയുടെ മധ്യപ്രദേശം ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ള, അതായത് ഭൂമിയുടെ ഒത്ത നടുക്കുള്ള എന്നർത്ഥം. അതേതായിരുന്നു? ഇളാവൃത നാംനി വർഷേ, ഇളാവൃതം എന്ന് പേരായ വർഷത്തിൽ അല്ലെങ്കിൽ ഭൂഖണ്ഡത്തിൽ, ഗൗരി പ്രധാന പ്രധാന നായികയായ ശ്രീ പാർവതിയുടെ ആധിപത്യത്തിൽ, വനിതാ ജനമാത്രഭാജി വനിതകൾ മാത്രം വസിക്കുന്നതും, ശർവേണ മന്ത്രനുതിഭി ശ്രീ പരമേശ്വരൻ മന്ത്രങ്ങളാലും സ്തുതികളാലും സമുപാസ്യമാനം നന്നായി ഉപാസിച്ചു പോരുന്ന, സംഘർഷണാത്മകം സംഘർഷണമൂർത്തിയായ അല്ലെങ്കിൽ സംഘർഷണ സ്വരൂപനായ, അധീശ്വര ഹേ ഈശ്വര, സംശ്രയേ ത്വാം, ത്വാം അങ്ങയെ, സംശ്രയേ ഞാൻ ആശ്രയിക്കുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പ്രധാന നായികയായ ഗൗരിയുടെ ആധിപത്യത്തിൽ സ്ത്രീകൾ മാത്രം വസിക്കുന്നതും ഭൂമിയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതുമായ ഇളാവൃതഭൂവിൽ മന്ത്രങ്ങളാൽ സ്തുതിക്കുന്ന ശിവനാൽ പരിസേവിതനും സങ്കർഷണ സ്വരൂപനുമായ അങ്ങയെ ഹേ അതീശ്വര ഞാൻ ആശ്രയിക്കുന്നു. അതായത് ആദ്യത്തെ വർഷമായ ഇളാവൃത വർഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് ഈ സങ്കർഷണൻ എന്നു പറയുന്നത് ബലരാമനായിരുന്നു. അർദ്ധനാരീശ്വരനായ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും പിന്നെ കുറേ സ്ത്രീകളും മാത്രമേ ആ വർഷത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. സങ്കർഷണനാണ് വർഷനാഥൻ, അതായത് ഉപാസ്യദേവൻ. സങ്കർഷണൻ എന്ന് പറഞ്ഞാൽ ബലരാമൻ. ഹരേ കൃഷ്ണ.